2024 ജനുവരി മാസം 28-ാം തീയതി ഞായറാഴ്ചത്തെ ദിവ്യമന്നായുടെ പുതിയ പതിപ്പിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. രാഷ്ട്ര നിർമ്മിതിയിലെ പങ്കാളിത്തം ക്രൈസ്തവ ധർമ്മം എന്ന വിഷയമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. ഇന്ത്യ ഒരു സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രമെന്ന പ്രഖ്യാപനം നടന്നിട്ട് 74 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ ജനങ്ങളെ ഭരിക്കുന്നതാണ് ജനാധിപത്യം എന്ന ദർശനത്തിൽ നിന്നും അധികാരം സർവാധിപത്യമായിരിക്കുന്നു എന്ന തോന്നൽ ജനിപ്പിക്കുന്ന അവസ്ഥയിൽ ഇന്നത്തെ ഭരണകർത്താക്കൾ എത്തിച്ചിരിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണല്ലോ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോർഡ് ആക്ടൺ പറഞ്ഞിട്ടുള്ള power corrupts and absolute power corrupts absolutely, അധികാരം ദുഷിപ്പിക്കുന്നു, പരമാധികാരം സമ്പൂർണ്ണമായി ദുഷിപ്പിക്കുന്നു എന്നതിൽ നിന്നും only the corrupt comes to power and the absolutely corrupt comes to absolute power, ദൂഷിതർ മാത്രമേ അധികാരത്തിൽ വരുന്നുള്ളൂവെന്നും പരമദൂഷിതർ സർവാധിപതികളായി സ്വേച്ഛാധിപതികളായി മാറുന്നു എന്നുമുള്ള സ്ഥിതിയിലേക്കല്ലേ ജനാധിപത്യ രാഷ്ട്രങ്ങൾ പലതും ഇന്ന് എത്തി നിൽക്കുന്നത്. ഈ അവസ്ഥ സംജാതമാകുന്നതിന് നേതാക്കളുടെ സ്വേച്ഛാധിപത്യ പ്രവണതയും അനുയായികളുടെ അന്ധമായ വിധേയത്വവും ജനങ്ങളുടെ നിസ്സംഗതയും കാരണമാകുന്നു. ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഷ്ട്ര നിർമ്മിതിയിലെ പങ്കാളിത്തം ക്രൈസ്തവ ധർമ്മം എന്ന വിഷയം നാം ഇന്ന് ധ്യാനിക്കുന്നു. ക്രിസ്തു വിശ്വാസികളെന്ന നിലയ്ക്ക് രാഷ്ട്ര നിർമ്മിതിയിൽ നമ്മുടെ പങ്കാളിത്തം എങ്ങനെ ആയിരിക്കണം എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തുവാൻ ഇന്നത്തെ ധ്യാന ചിന്തകൾ മുഖാന്തരങ്ങളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നെഹമ്യാവ് 2-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാം പാഠം. രാഷ്ട്ര നിർമ്മിതിയിൽ പങ്കാളികളാകുവാൻ വേണ്ട ചില മർമ്മങ്ങൾ ഇവിടെ വെളിപ്പെടുന്നു. പരമപ്രധാനം പ്രാവർത്തിക തലത്തിൽ നമ്മെ എത്തിക്കുന്ന സെൻസിറ്റിവിറ്റി അഥവാ സംവേദനക്ഷമത അഥവാ അവബോധമാണ്. രണ്ടാമത് വേണ്ടത് പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയാനുള്ള കഴിവാണ്. മൂന്നാമത് കൂടെ നിൽക്കുന്നവരെ കൂടെ നിർത്തി അവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള വൈഭവമാണ്. അതാണ് നെഹമ്യാവിൽ നാം കാണുന്നത്. അപ്പോൾ അവർ നാം എഴുന്നേറ്റ് പണിയുക എന്ന് സ്വയമായി പ്രതികരിക്കും.
ഇന്നത്തെ രണ്ടാം പാഠം വിശുദ്ധ പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാകുന്നു. ക്രിസ്തു വിശ്വാസി എന്ന നിലയിൽ ഏത് അവബോധത്തോടെ വേണം ജീവിക്കുവാൻ എന്ന ഓർമ്മപ്പെടുത്തലാണ് നാം ഇവിടെ കാണുന്നത്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു. മുൻപേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം. കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. നമ്മുടെ നടപ്പ് മറ്റു മതസ്ഥരുടെ ഇടയിൽ ദൈവനാമ മഹത്വത്തിന് ഉതകുന്നതായിരിക്കണമെന്നും വിശുദ്ധ പത്രോസ് ഇവിടെ പ്രബോധിപ്പിക്കുന്നു. ഇന്നത്തെ ലേഖനമായ റോമർ 12:9 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധ പൗലോസ് യേശുക്രിസ്തുവിലായിരിക്കുന്നവർ എങ്ങനെ വർത്തിക്കണമെന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. ഒരു ക്രിസ്തു വിശ്വാസി ഈ ലോകത്തിൽ എങ്ങനെ ആയിരിക്കണമെന്ന് അക്കമിട്ട് പറയുകയാണ് ഈ ഭാഗത്ത്. നിർവ്യാജ സ്നേഹമുള്ളവരായിരിക്കണം. സഹോദരപ്രീതിയിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ മുൻപിട്ട് നിൽക്കണം. ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിക്കണം. ആശയിൽ സന്തോഷിക്കുന്നവരാകണം. കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കുന്നവരാകണം. പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുകയും അതിഥി സൽക്കാരം ആചരിക്കുകയും ചെയ്യണം. ഉപദ്രവിക്കുന്നവരെ ശപിക്കാതെ അനുഗ്രഹിക്കണം. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുകയും കരയുന്നവരോടുകൂടെ കരയുകയും വേണം. വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേരുന്നവരാകണം. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുൻപിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിക്കണം. പ്രതികാരം ചെയ്യുന്നതിന് ദൈവത്തിന് അവസരം കൊടുക്കണം. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുന്നവരാകണം. അങ്ങനെ ഒരു പ്രതിസംസ്കാരം രൂപപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകുന്നവരായി നാം മാറണം എന്നാണ് ഇവിടെ വിശുദ്ധ പൗലോസ് പ്രബോധിപ്പിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി 13:31 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. യേശുക്രിസ്തു തൻ്റെ കേൾവിക്കാരുടെ ശ്രദ്ധ ആകർഷിക്കുവാനും ദൈവരാജ്യ സത്യങ്ങൾ സംവേദനം ചെയ്യുവാനും ഉപയോഗിച്ചിരുന്ന ഉപാധിയായിരുന്നു ഉപമകളെന്ന് സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നാം കാണുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ ദൈവരാജ്യത്തിൻ്റെ ആഴവും വ്യാപ്തിയും വെളിപ്പെടുത്തുന്ന 6 ഉപമകൾ കർത്താവ് പറയുന്നുണ്ട്. അവയിൽ രണ്ടെണ്ണമായ കടുകുമണി, പുളിച്ച മാവ് എന്നിവയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് പരാമർശിക്കപ്പെടുന്നത്. ദൈവരാജ്യത്തിൻ്റെ സവിശേഷത എന്താണെന്നും അതെങ്ങനെ സമൂഹ നിർമ്മിതിക്കായി ഉപയോഗിക്കണം എന്നുമുള്ള മർമ്മമാണ് യേശുക്രിസ്തു ഈ ഭാഗത്ത് വെളിപ്പെടുത്തുന്നത്. രാഷ്ട്രനിർമ്മിതി സാധ്യമാകുവാൻ ക്രിസ്തു വിശ്വാസി എന്ന നിലയിൽ എന്ത് ബോധ്യവും തിരിച്ചറിവുമാണ് വേണ്ടതെന്ന് ഇവിടെ പരാമർശിക്കപ്പെടുന്ന ഉപമകൾ വ്യക്തമാക്കുന്നു. 1. ദൈവരാജ്യ ദർശനത്തിൻ്റെ ദൃശ്യഭാവമാറ്റം വെളിപ്പെടുത്തുന്നതാണ് കടുകുമണിയുടെ ഉപമ. ദൈവരാജ്യത്തിൻ്റെ ആരംഭം ചെറുതെങ്കിലും അതിൻ്റെ വ്യാപന വ്യാപ്തിയും പ്രയോജനവും പ്രവചനാതീതമാണ് എന്ന് യേശു കടുകുമണിയുടെ സാദൃശ്യത്തിലൂടെ വെളിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ഈ ഉപമയിലെ ദർശനത്തെ from the microscope to the telescope, സൂക്ഷ്മദർശിനിയിൽ നിന്ന് ദൂരദർശിനിയിലേക്ക് എന്ന് ഒരു ചിന്തകൻ വിശേഷിപ്പിക്കുന്നു. സഭ എന്തായിരിക്കണമെന്ന് ഇവിടെ കർത്താവ് വ്യക്തമാക്കുന്നു. വളരെ ചെറുതായി ആരംഭിച്ച സഭയുടെ വളർച്ച സൂചിപ്പിക്കുന്നത് ഈ ഉപമയുടെ പൊരുളാണ്. ദൈവരാജ്യ ദർശനത്തിന് സാധ്യതകൾ അനന്തവും അതിവിശാലവുമാണെന്നും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. യേശുക്രിസ്തുവിലും ദൈവരാജ്യ ദർശനത്തിലും വേരൂന്നിയ സഭ വളരുക തന്നെ ചെയ്യുമെന്നും അനേക ജനതകൾക്ക് അത്താണിയായി തീരുമെന്നുമുള്ള ദർശനമാണ് നാം ഈ ഉപമയിൽ കാണുന്നത്. 2. ദൈവരാജ്യ ദർശനത്തിൻ്റെ ദൃശ്യഭാവമാറ്റം വെളിപ്പെടുത്തുന്നതാണ് കടുകുമണിയുടെ ഉപമയെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ അദൃശ്യഭാവമാറ്റം വെളിപ്പെടുത്തുന്നതാണ് പുളിമാവിൻ്റെ ഉപമ. ദൈവരാജ്യ സന്ദേശം സമൂഹത്തെ ഗുണപരമായി രൂപാന്തരപ്പെടുത്തുവാൻ പര്യാപ്തമാണ്. അളവിൽ കുറവെങ്കിലും ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മാവിന് സമൂലമായി ഗുണമാറ്റം വരുത്തുവാൻ പുളിമാവിന് കഴിയും. ഒരു അന്താരാഷ്ട്ര മിഷണറി കോൺഫറൻസിൽ സുവിശേഷീകരണം എങ്ങനെ ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യമാക്കാം എന്ന ചർച്ച നടന്നു. TV, internet തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യ ഫലകരമായി ഉപയോഗിച്ച് എന്ന് ചിലർ അഭിപ്രായം പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ ആരംഭിച്ച് എന്ന് മറ്റു ചിലർ പറഞ്ഞു. ക്രിസ്തീയ പ്രസിദ്ധീകരണങ്ങൾ വിതരണം ചെയ്തും മറ്റു വിധത്തിൽ യേശുക്രിസ്തുവിൻ്റെ ദൈവരാജ്യ സന്ദേശം ലോകത്തിന് അറിയിച്ചും എന്നും തുടങ്ങി ചില ഉത്തരങ്ങളും അവിടെ ഉണ്ടായി. ആഫ്രിക്കയിൽ നിന്ന് വന്ന ഒരു യുവതി പറഞ്ഞു, ഞങ്ങളുടെ ഗ്രാമങ്ങളിൽ സുവിശേഷം എത്തിക്കുന്നതിൽ ഞങ്ങൾ ചെയ്യുന്നത് ഒരു ക്രിസ്തീയ ഭവനത്തെ ആ ഗ്രാമത്തിൽ പാർക്കുവാനായി നിയോഗിക്കും. അവർ അവരുടെ ഇടയിൽ പാർത്ത് സാക്ഷ്യം വെളിപ്പെടുത്തുമ്പോൾ ആ ഗ്രാമം സുവിശേഷത്തിൻ്റെ രുചി അറിയും. അതനുഭവിക്കുന്നവർ രുചി പകരുന്നവരായി മാറുകയും ചെയ്യും. ദൈവരാജ്യത്തിൻ്റെ ദൃശ്യവും അദൃശ്യവുമായ രൂപമാറ്റം വന്നവരും ലോക ജനതയ്ക്ക് അത്താണിയായും ഗുണപരമായ മാറ്റത്തിന് പ്രേരക ഘടകങ്ങളായും തീരുവാൻ കർത്താവ് നമ്മെ ക്ഷണിക്കുന്നു. ദൈവരാജ്യ രുചി പകരുകയും ചെയ്യാം. അങ്ങനെ ദൈവരാജ്യ മാതൃകയിലുള്ള രാഷ്ട്രനിർമ്മിതിയിൽ പങ്കാളികളായി ക്രൈസ്തവ ധർമ്മം നമുക്ക് നിർവഹിക്കാം.